Shirooril നടക്കുന്നത് പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള യുദ്ധമാണ്. പ്രകൃതി ഒരാളെ വിട്ടുതരില്ല എന്നും കൊണ്ടേ പോകൂ എന്ന് മനുഷ്യരും. ഈ മനുഷ്യർ ആ പാലത്തിന്റെ അടുത്തെത്തുമ്പോഴേക്കും പ്രകൃതി പ്രകൃതിയുടെ യഥാർത്ഥ മുഖം കാണിക്കാൻ തുടങ്ങും. അടുത്തെത്തി എന്ന് വരുന്ന ഘട്ടത്തിലാണ് പ്രകൃതി വീണ്ടും വളരെ ശക്തമായിട്ടുള്ള മഴയും കാറ്റുമായി അതിനെ പ്രതിരോധിക്കുന്നത്. ഈ പതിനൊന്നാം നാളും കടന്നു പോയത് അങ്ങനെ തന്നെയാണ്. പകൽ പോലും വ്യക്തമായ തിരച്ചിലുകൾ നടത്താൻ സാധിക്കാത്ത മനുഷ്യർ രാത്രി എന്ത് ചെയ്യാനാണ്? രാത്രിയാവുമ്പോഴത്തേക്കും ആ പ്രകൃതിയുടെ രൂപം തന്നെ മാറുകയാണ്. ഒരു മണ്ണിടിച്ചിൽ വന്നാൽ പോലും കാണാൻ സാധിക്കാത്ത രീതിയിൽ ഇരുട്ട് അതിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ അവിടെ പരിശോധന ഒരിക്കലും സാധ്യമല്ല. ഇത്രയധികം ദുഷ്കരമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം പ്രകൃതി ഒരിക്കലും അനുകൂലമായി നിൽക്കുന്നില്ല. ഇതിനു മുമ്പ് പലതും നമ്മൾ കവളപ്പാറയായിക്കോട്ടെ എവിടെയും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ പ്രകൃതിയുടെ ആ ഒരു ദേഷ്യം തീർന്നു കഴിഞ്ഞാൽ ഒന്ന് സൈലന്റായിട്ട് നിന്ന് തരും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. പ്രകൃതി വീണ്ടും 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 ശക്തമായി കൊണ്ട് പ്രതികരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ അർജുനെ നമുക്ക് കൈവിട്ടു പോകുന്നത്. അറിയില്ല ഇനി എന്താകുമെന്ന്. പ്രതീക്ഷയുടെ എല്ലാ നാളങ്ങളും അസ്തമിച്ചു കഴിഞ്ഞു. ഇനി എത്ര നാൾ അതും അറിയില്ല. ഹെലികോപ്റ്ററും കാര്യങ്ങളെല്ലാം വെച്ച് ഈ മനുഷ്യർ പലയിടങ്ങളിലും സെർച്ച് നടത്തുന്നുണ്ട്, എവിടെയെങ്കിലും അർജുനെ കാണാൻ സാധിക്കുമോ എന്ന്. വണ്ടിയുടെ സിഗ്നൽ ഉണ്ട് എങ്കിൽ പോലും അർജുനൻ അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അറിയില്ല എന്ത് സംഭവിച്ചു എന്ന്. അർജുൻ വാഹനത്തിലുണ്ടായിരുന്നോ അതോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആ കടയിലോട്ട് പോയപ്പോഴാണോ ഇത് സംഭവിച്ചത്? ഒന്നും തന്നെ നമുക്കിപ്പോൾ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്ന ഒരവസ്ഥ. കാത്തിരിക്കാം പ്രകൃതിയുടെ ആ ഒരു പ്രതികാരം തീരും വരെ. ഇവിടെ വില്ലൻ പ്രകൃതി തന്നെയാണ്. പ്രകൃതിയെ വില്ലനാക്കിയത് നമ്മൾ മനുഷ്യരാണ്. അത് നമ്മൾ മറന്നുകൂടാ. പ്രകൃതിക്കേറ്റ വേദനയിലാണ് പ്രകൃതി തിരിച്ചടിക്കാൻ തുടങ്ങുന്നത്. നമ്മുടെ സൗകര്യത്തിന് വേണ്ടി പ്രകൃതിയെ ദ്രോഹിക്കാൻ തുടങ്ങിയപ്പോൾ പലയിടങ്ങളിലും പ്രകൃതി വലിയ രീതിയിൽ തന്നെ തിരിച്ചടികൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇതും അതുപോലൊരു തിരിച്ചടിയാണ്. പക്ഷെ അതിൽ പെട്ടുപോയത് അർജുനെ പോലെ പതിനൊന്ന് പേരാണ്.